എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് തൈറോയിഡ്. തൈറോയിഡ് ഉള്ള ആളുകൾ എന്തൊക്കെ ആഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കണം, അതുപോലെ തന്നെ എന്തൊക്കെ ആഹാരങ്ങൾ ദിവസവും കഴിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ തൈറോയിഡ് എന്ന് പറയുന്നത് പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ് തൈറോയിഡ്. അപ്പോൾ അത് നമുക്ക് തൈറോയിഡ് എന്ന് പറയുന്നതിന് രണ്ട് ടൈപ്പ് തൈറോയിഡുകളാണുള്ളത്. അതൊന്ന് നമ്മൾ ഹൈപ്പോ തൈറോയിഡിസം എന്നും ഹൈപ്പർ തൈറോയിഡിസം എന്നും പറയും. കാരണം അതിൽ തൈറോയിഡ് എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ശരീരത്തിലെ പ്രധാനമായിട്ടുള്ള ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യിപ്പിക്കാനായിട്ടുള്ള ആണ് തൈറോയിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പല അവയവങ്ങൾക്കും ഈ ഒരു ഹോർമോൺ എന്ന് പറയുന്നത് വളരെ ആവശ്യമായിട്ടുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ട് രണ്ട് ഹോർമോണാണ് പറയുന്നത്. ഒന്ന് D three and D four ആണ്. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലെ തൈറോയിഡിന്റെ ഇത് കൂടിയാലും തൈറോയിഡ് കുറഞ്ഞാലും നമുക്ക് പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ ഞാൻ ആദ്യം കൂടുതലായിട്ടും ഇന്ന് സ്ത്രീകളിലാണ് തൈറോയിഡ് നമ്മൾ കാണാറുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചില ആൾക്കാർ പല ബോഡി വെയിറ്റ് കൂടുതലായിട്ട് കൂടാറുണ്ട്, ചില ആൾക്കാർക്ക് ബോഡി വെയിറ്റ് പെട്ടെന്ന് കുറയുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും തൈറോയിഡ് വെയിറ്റ് കൂടുന്ന തൈറോയിഡും അതുപോലെ തന്നെ വെയിറ്റ് കുറയുന്ന തൈറോയിഡും, അതായത് ഹൈപ്പർ എന്നും ഹൈപ്പോ എന്നുമാണ് നമ്മളിതിനെ പറയുന്നത്. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആളുകൾ അവരുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവർ എത്ര വെയിറ്റ് കുറയ്ക്കാൻ നോക്കിയാലും അല്ലെങ്കിൽ എന്തൊക്കെ ഡയറ്റ് ഫോളോ ചെയ്താലും വെയിറ്റ് കുറയില്ല. കാരണം ഈ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ വളരെ അതിന്റെ ഇത് ലോ ആകുമ്പോൾ കുറയുമ്പോൾ നമുക്ക് അതിന്റെ ഈ ശരീരത്തിന് അതിൻ്റെതായ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഈ പറഞ്ഞതുപോലെ വെയിറ്റ് അമിതമായിട്ട് വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുക, അതുപോലെ തന്നെ ശരീരത്തിന് എപ്പോഴും ഒരു തണുപ്പായിരിക്കും, എപ്പോഴും നമുക്ക് ശരീരം തൊട്ടുകൊണ്ടിരിക്കുന്ന ഒരു തണുത്ത ഫീലിംഗ് ആയിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ അതുപോലെ ഇവർക്ക് എപ്പോഴും ശരീരത്തിനൊരു എനർജി ഉണ്ടാവില്ല, എപ്പോഴും ഒരു ക്ഷീണമായിരിക്കും, അങ്ങനെ ഒരു ജോലികളും ചെയ്യാൻ തോന്നുന്ന ഒരു ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവര് നമ്മൾ പ്രധാനമായിട്ടും ചില ആഹാരങ്ങൾ ഒഴിവാക്കുക. അതിലൊന്നെന്ന് പറയുന്നത് നമ്മുടെ സ്ഥിരമായിട്ട് ടീ കുടിക്കുന്നവര്, അതുപോലെ കോഫി കുടിക്കുന്നവര്, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികളിൽ ക്യാബേജ്, അതുപോലെ തന്നെ കോളിഫ്ലവർ, പിന്നെ നമ്മുടെ ബ്രോക്കോളി, ഇങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് ഒഴിവാക്കുക. അതല്ലെങ്കിൽ തന്നെ നമ്മളത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കഴിക്കുകയാണെങ്കിൽ തന്നെ അതിനെ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്നതാണ് കുറച്ച് നല്ലത്. ചില ആൾക്കാർ ഇപ്പോൾ ക്യാബേജ് ഒക്കെ നമ്മൾ ഡയറക്റ്റ് സാലഡിലൊക്കെ ആയിട്ട് കഴിക്കാറുണ്ട്. അങ്ങനെയുള്ളത് കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മൈദ, അതുപോലെ തന്നെ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങെന്ന് പറയുമല്ലോ അത്, പിന്നെ റാഡിഷ്, അതുപോലെ ഫ്രൈ ഐറ്റംസ്, ഷുഗർ കൂടുതലായിട്ട് ഉള്ള കണ്ടൻസ്, ഇങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അവർ കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും കടൽ മത്സ്യങ്ങൾ കഴിക്കാം, പിന്നെ പഴവർഗ്ഗങ്ങൾ കഴിക്കുക, ധാന്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ സീഡ്സ്, നട്ട്സ്, പംകിൻ സീഡ് ഇങ്ങനെയുള്ളത്, അതുപോലെ നട്ട്സുകൾ ഇങ്ങനെയുള്ളതൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ചും നമുക്ക് ശരിക്കും ഈ ഒരു ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ക്ഷീണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കഴിവതും നമ്മൾ അതിൻ്റെ ഇത് ട്രീറ്റ്മെന്റ് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ നമ്മളിതിൻ്റെ ട്രീറ്റ്മെന്റ് ടാബ്ലറ്റ് ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ രാവിലെ ആണ് നമ്മളിതിൻ്റെ ഗുളിക കഴിക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ മറ്റുള്ള ടാബ്ലറ്റ്സുകൾ കഴിക്കുന്നതും ഇതുമായിട്ട് നമ്മളൊരു മാക്സിമം ഒരു ത്രീ അവേഴ്സ് അല്ലെങ്കിൽ ഫോർ അവേഴ്സ് എങ്കിലും ഗ്യാപ്പ് ഇട്ട് കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇതാണ് ഞാൻ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഇതിന്റെ നേരെയാണ് ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ആൾക്കാർ നമ്മൾ എത്ര ഭക്ഷണം കഴിച്ചാലും നമ്മുടെ ശരീരം എപ്പോഴും വെയിറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളെപ്പോഴും ഉണങ്ങി തന്നെയായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ഫുഡ് കഴിച്ചാലും നമുക്ക് പ്രത്യേകിച്ച് ഈ ഒരു ഹോർമോണിന്റെ ലെവല് കൂടി നിൽക്കുവാണെങ്കിൽ നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും ഇത് നമുക്ക് ബോഡിയിലോട്ട് വെയിറ്റ് കൂടത്തില്ല. പിന്നെ അവരുടെ ബോഡി എപ്പോഴും ഹീറ്റ് ആയിരിക്കും. ഹൈപ്പോ ഉള്ളവരുടെ ബോഡി എപ്പോഴും കൂളായിരിക്കും. ഇവരുടെ ശരീരം എപ്പോഴും ചൂട് കൂടുതലായിരിക്കും. ഇവര് പ്രത്യേകിച്ചും ഈ പറഞ്ഞതുപോലെ ടീ, കോഫി ഇങ്ങനെയുള്ളതൊക്കെ അധികം ഉപയോഗിക്കേണ്ട. പിന്നെ അതുപോലെ ഇവർക്ക് ക്യാബേജ്, കോളിഫ്ലവർ ഇങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കാൻ നല്ലതാണ്. പിന്നെ അതുപോലെ നമ്മുടെ ചിക്കൻ, അതുപോലെ എന്താ പറയുക നമ്മുടെ മുട്ട ഇങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കുമ്പോൾ മസിൽ അല്ലെങ്കിൽ ഇവരുടെ മസിൽസ് വീക്കായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് മസിൽ സ്ട്രെങ്ത് വരാനൊക്കെ ആയിട്ട് നമ്മൾ പ്രോട്ടീൻ കൂടുതൽ എടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇവര് കടൽ മത്സ്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ അതുപോലെ തന്നെ ഇതും ഹൈപ്പർ തൈറോയിഡിസത്തിനും നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ വീണ്ടും ഇത് കൂടി കൂടി നമ്മുടെ ബോഡിക്ക് ഭയങ്കരമായി കൂടുന്നതനുസരിച്ച് നമ്മുടെ ബോഡി വീക്ക് ആവുകയും അതുപോലെ തന്നെ നമുക്ക് തൈറോയ്ഡ് കൂടുന്നതനുസരിച്ച് മുടി കൊഴിച്ചിലുണ്ടാകുക, അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഒരു ക്ഷീണം ഉണ്ടാകുക, ഒന്നും ചെയ്യാനുള്ളൊരു എനർജി ഇല്ലായ്മ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് സ്ഥിരമായിട്ട് നമ്മൾ തൈറോയ്ഡ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് അതിനുള്ള മെഡിസിൻ ടാബ്ലറ്റ് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കേണ്ടതാണ്. അപ്പോൾ അതിന്റെ നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചു വരുമ്പോൾ കൂടുന്നതും കുറയുന്നതനുസരിച്ച് അതിന്റെ ഡോസ് നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ സ്ഥിരമായിട്ട് തൈറോയ്ഡ് ഉള്ള ആളുകൾ ഇപ്പോൾ ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിലും ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിലും ഞാൻ ഈ പറഞ്ഞ ആഹാരങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കഴിക്കുന്ന രീതികൾ. എന്നിട്ട് നമ്മളതിൻ്റെ മെഡിസിൻ പ്രോപ്പറായിട്ട് ടാബ്ലറ്റും പ്രോപ്പറായിട്ട് തന്നെ എടുക്കുക. സ്ഥിരമായിട്ട് എടുത്തു വരുമ്പോൾ അത് കുറയുന്നതും കൂടുന്നതനുസരിച്ച് ടാബ്ലറ്റിൻ്റെ ഡോസ് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തൈറോയിഡിനെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.